അവിടെ ഒരു ഇരുന്നൂറ്റമ്പത് പേര് പൊള്ളിക്കൊണ്ടിരിക്കുമ്പോൾ, കത്തി നശിച്ച് ചാരമായിട്ടിരിക്കുമ്പോൾ ഇവിടെ പലരും അത് കണ്ട് ചിരിക്കുകയാണ്. കുറെ പേരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റുകൾ ഇടുന്നുണ്ട്, ഹാർട്ട്ലി കോണ്ടോളജൻസ്, തീരാ നഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും നിങ്ങൾക്ക് വിഷമം ഉണ്ടായിട്ട് തന്നെയാണോ നിങ്ങൾ ഈ പോസ്റ്റ് ഇടുന്നത്? അതുമാത്രമല്ല, കുറെ പേര് അതിനെ പൊളിറ്റിക്സ് ആക്കി മാറ്റണമുണ്ട്. ഞാൻ പറയണ ഇത് കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ ടേക്ക് ഓഫ് ചെയ്ത ഫ്ലൈറ്റ് മുപ്പത് സെക്കൻഡും കൊണ്ട് താഴെ വീണ് എല്ലാവരും മരിച്ചു. ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. എന്തൊരു ദൈവഭാഗ്യം. എന്തോ അതിന് വേറൊന്നും പറയാനില്ല, എന്തോ നല്ലൊരു ഭാഗ്യമുണ്ട്. പിണറായി ആണെങ്കിലും മോദി ആണെങ്കിലും എല്ലാവർക്കും ഒരു ഡിസാസ്റ്റർ വന്നാ ശരിക്കും പറഞ്ഞ ഒരു നല്ലൊരു പി ആർ തന്നെ കിട്ടുന്നില്ലേ? മോദി ഇന്നലെ പറഞ്ഞു, it's heart breaking, I am in constant in touch, help he's assured. ഇതൊക്കെ എന്താ വല്ല മൂവ്മെന്റ് ആണ്? പിന്നെ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന ഓരോരോ ആക്ഷൻ, സന്നദ്ധരായ നറ്റന്മാർ, വിടർത്താനില്ലാത്ത ഹൃദയങ്ങള്. ചി, ഇതുവരെ കേട്ടിട്ട് ചിലർക്കുള്ളത് മെംസാണ്. എയർ ഇന്ത്യ കൂടിപ്പോയി, ഹോസ്റ്റൽ മിഡ് ലഞ്ച് ഹിറ്റ്. ഇതിലൊന്നും മരിച്ചവർക്ക് എതിരെ ഒരു റെസ്പെക്റ്റ് പോലും ഇല്ല. ഒരു പക്ഷെ ഫൺ റീല് കഴിഞ്ഞിട്ട് നിങ്ങളത് റീലിലിരുന്ന് ചിരിക്കുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം നിങ്ങൾ എന്തായിരുന്നു എന്നത്, നമ്മൾ എന്തായിരുന്നു എന്നത്. ഇത് കണ്ടിട്ട് കോൺഗ്രസ്സുകാർ എന്താ പറയാന്നറിയോ? ഏവിയേഷൻ സപ്പോർട്ടില്ല. ബി ജെ പിക്കാർ എന്താന്ന് പറയാന്നറിയോ? ഞങ്ങൾ എത്രയും പെട്ടെന്ന് സഹായങ്ങൾ എത്തിച്ചു. യൂട്യൂബിലും ന്യൂസ് ചാനലിലും എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്, P M's took action, P M ദ്രുതഗതിയിൽ വേഗത നടപടിയെടുത്തു. പക്ഷെ മരിച്ചവർക്ക് ഇതെല്ലാം മീനിങ്ലെസ് ആണ്. അവർക്ക് ഇതും കൊണ്ടൊന്നും ഒരു ഉപയോഗവും ഇല്ല. മീഡിയക്കാർ ഇതും കൊണ്ടൊക്കെ കഥകൾ ഉണ്ടാക്കും. ഇന്ന് രാവിലെ ഞാൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരുന്നു, പത്തനംതിട്ടയിലെ മരിച്ച പെൺകുട്ടിയുടെ അമ്മയുടെയും മക്കളുടെയും ഫോട്ടോ കരയണത് ഫ്രണ്ട് പേജിൽ വലുതാക്കിയിട്ട് വെച്ചിരിക്കുന്നു. അത് ടി ആർ പി കിട്ടാൻ തന്നെയല്ലേ? മറ്റുള്ളവരുടെ സഹതാപം, സെൻസിറ്റിവിറ്റി മുതലെടുക്കാൻ തന്നെയല്ലേ നിങ്ങളത് ചെയ്തിരിക്കുന്നത്?
അല്ലാണ്ട് വിഷമം ഉണ്ടായിട്ടൊന്നും അല്ലല്ലോ. അവിടുത്തെ ഓരോ ജേർണലിസ്റ്റും ഇങ്ങനെ പറയുണ്ടായിരുന്നു, ക്യാമറ ശരിയായി വെച്ചിട്ടുണ്ടല്ലോ അല്ലെ, മൈക്ക് മ്യൂട്ടായിട്ട് പോയിട്ടില്ലല്ലോ അല്ലെ, തമ്പനയിൽ ഷോക്കിംഗ് ആണല്ലോ അല്ലെ. അവർക്കുള്ളത് സിമ്പതി അല്ല, സിമ്പതി കാണിക്കുന്ന പാർട്ട് മോണിറ്റൈസ് എങ്ങനെ ആക്കാന്ന് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. നിങ്ങളുടെ ലൈഫിൽ പേഴ്സണലി ഒരു ഡിസാസ്റ്റർ വന്നാലോ നിങ്ങൾ എങ്ങനെ ചെയ്യണത്? അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും ചെയ്യണ്ടാവുക. അത് ഒന്ന് ഓർത്തു നോക്കൂ. അതുകൊണ്ട് നിങ്ങൾ സിമ്പതി കാണിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് റിയൽ ആയിട്ട് കാണിക്കാൻ ശ്രമിക്കൂ. അല്ലാണ്ട് മേംസ് ഇട്ടിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ട് അത് എത്ര പേര് കണ്ടു, അതിന് ആരൊക്കെ റീപ്ലൈ തന്നു എന്നൊന്നും അല്ല നോക്കേണ്ടത്. ഒരു നാൾ നിങ്ങൾക്കും മരണം ഉണ്ടാവും, അത് ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും എന്നും കൂടി ചിന്തിക്കുന്ന നന്നായിരിക്കും. യൂട്യൂബേഴ്സ് വ്യൂസ് നേടി, ചാനലുകാര് ടി ആർ പി നേടി, പൊളിറ്റീഷ്യൻസ് ഒപ്റ്റിക്സ് നേടി, ഒപ്പോസിഷൻ ക്രിട്ടിക്സ് നേടി. ഒരു ആക്സിഡന്റ് ശരിക്കും പലർക്കും ഒരു ജാക്ക് പോട്ടാണ്. അവർ ആ ആക്സിഡന്റിലൂടെ ആ ഡിസാസ്റ്ററിലൂടെയും പണം സമ്പാദിക്കാൻ മാത്രമേ ശ്രമിക്കുന്നുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളാണ് ആ ഫ്ലൈറ്റിലെങ്കിൽ നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് ടി വിയിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് ആൾക്കാർ കാണിക്കുന്നതാണെങ്കിലോ? നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്ക്, അത് എത്രമാത്രം വേദനയാണ് എന്നുള്ളത് നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഒരിക്കലും എളുപ്പത്തിൽ ഇൻഫ്ലുവൻസ്ഡ് ആകാതിരിക്കുക. മരിച്ചവർക്ക് വേണ്ടി തോന്നിയ ദുഃഖം ജെന്യുവൻ ആക്കണം, അല്ലെങ്കിൽ ജെന്യുവൻ ആവാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ സ്വന്തം എന്ന് കരുതിയ ഒരാളായാൽ മാത്രമേ നിങ്ങൾക്ക് ആ ദുഃഖം ഉണ്ടാവുള്ളൂ. എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. ഒരു വീഡിയോ, ഒരു പോസ്റ്റ്, ഒരു പി ആർ സ്റ്റണ്ട്, അതിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാർ കരയുന്നുണ്ട്. അവരെ കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മയെങ്കിലും നിങ്ങളുടെ മനസ്സിലൊരു വിശുദ്ധമായിട്ട് വെക്കൂ. അല്ലെങ്കിൽ വെറുതെ സ്റ്റാറ്റസിനും സെൻസേഷനും വേണ്ടിയിട്ടും സാഡിസം വളർത്താതിരിക്കൂ.